വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഓസ്ട്രേലിയയിൽ നിന്നെത്തി ഇന്ത്യയിൽ കുഷ്ഠരോഗികളെയും ആദിവാസികളുടെയും ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസും രണ്ടു മക്കളും ഒഡീഷയിൽ സംഘപരിവാരത്താൽ ചുട്ടുകൊല്ലപ്പെടുന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന കേസിൽ അന്ന് ശിക്ഷിക്കപ്പെട്ട ബജ്രംഗ് ദൾ പ്രവർത്തകൻ ധാരാ സിംഗിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ നടത്തിയവരിൽ ഒരാളായിരുന്ന മോഹൻ ചരൺ മാജി ഇന്ന് ഒഡീഷ മുഖ്യമന്ത്രിയാണ്. ഒഡീഷയിലെ ബി ജെ പിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി. വർത്തമാന ഇന്ത്യയിൽ ക്രിസ്ത്യാനികളോട് ബി ജെ പിക്കുള്ള നിലപാട് മനസ്സിലാക്കാൻ ഈ ഒരു ഒറ്റ ഉദാഹരണം തന്നെ ധാരാളമാണ്. എന്നാൽ ഇങ്ങ് കേരളത്തിലെ ബിഷപ്പുമാരും അച്ഛന്മാരുമൊക്കെ ഉറങ്ങിക്കിടന്നപ്പോൾ ജീവനോടെ ചുട്ടെരിക്കപ്പെട്ട ഗ്രഹാം സ്റ്റെയിനെയും തിമോത്തിയെയും ഫിലിപ്പിനെയുമൊക്കെ പാടെ മറന്ന മട്ടാണ്. ജബൽപൂരിൽ കഴിഞ്ഞ ദിവസം നടന്നതുപോലും കണ്ടില്ലെന്ന് നടിക്കുന്നവർക്ക് ഇരുപത്തിയാറ് വർഷം മുമ്പ് നടന്ന ഒരു കൂട്ടക്കൊല എങ്ങനെയാണ് ഓർമ്മ വരുന്നത്? കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള കേരളത്തിലെ ബിഷപ്പുമാരുടെയും കെ സി ബി സിയുടെയും ആഹ്വാനം കണ്ട് ബി ജെ പി പോലും ഒരുപക്ഷെ കണ്ണു തള്ളിയിട്ടുണ്ടാകും. തൊട്ടു പിന്നാലെ മധ്യപ്രദേശിലും ഒഡീഷയിലും ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് നേരെയുണ്ടായ ആക്രമണം ഇവരെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുകയും ചെയ്തു. ജബൽപൂരിലെ സംഭവത്തിൽ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വളരെ ബുദ്ധിമുട്ടി മധ്യപ്രദേശ് പോലീസിട്ട എഫ്ഐആറിൽ പ്രതികളുടെ പേരുകൾ പോലും ഇതുവരെ ചേർത്തിട്ടില്ല. പോലീസിന്റെ സാന്നിധ്യത്തിൽ മുതിർന്ന പുരോഹിതന്മാർക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിൽ രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഞ്ചാവ് വേട്ടയ്ക്കിറങ്ങിയ പോലീസ് ഒഡീഷയിൽ പള്ളിയിൽ കയറി വൈദികനെ ക്രൂരമായി മർദ്ദിച്ച വാർത്തയും ഇതിന് പിന്നാലെ തന്നെയാണ് വന്നത്. വഖഫ് ബില്ലിനെ അനുകൂലിച്ച് രംഗത്തെത്തിയ കത്തോലിക്ക സഭയ്ക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിലെ ഇന്നലത്തെ ലേഖനം. രാജ്യത്ത് വഖഫ് ബോർഡിനേക്കാൾ സ്വത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണെന്നായിരുന്നു ലേഖനം. വിവാദമായതോടെ ലേഖനം ഓർഗനൈസർ പിൻവലിച്ചെങ്കിലും അടുത്ത ലക്ഷ്യം ക്രിസ്ത്യാനികൾ തന്നെയാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ലേഖനം. വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങളെ ഉന്നമിട്ടതിന് പിന്നാലെ ക്രൈസ്തവരെയും ആർ എസ് എസ് ലക്ഷ്യമിട്ടിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. ക്രൈസ്തവർക്കെതിരെ തിരിയാൻ അവർ കൂടുതൽ സമയമെടുത്തില്ല. ഭാവിയിൽ മറ്റു വിഭാഗങ്ങളെയും ആർ എസ് എസ് തേടിയെത്തും. ഇത്തരം കടന്നാക്രമണങ്ങളെ രക്ഷയായി ഭരണഘടന മാത്രമാണ് കവചമെന്നും അതിനെ പ്രതിരോധിക്കേണ്ടത് കൂട്ടായ ഉത്തരവാദിത്തമാണെന്നും രാഹുൽ ഗാന്ധി ഇന്നലെ ഓർമ്മിപ്പിച്ചു. കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് സംഘപരിവാർ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കിയത്. മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്നത് ആർ എസ് എസിന്റെ പ്രഖ്യാപിത നയമാണ്. ഛത്തീസ്ഗഡിലും മണിപ്പൂരിലുമൊക്കെ നമ്മളത് കണ്ടതുമാണ്. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ സംഘപരിവാർ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നത് അതിനോട് ഭരണകൂടം പുലർത്തുന്ന നിസ്സംഗതയും അലസ മനോഭാവവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലുടനീളം ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമത്തിലും വിവേചനത്തിലും അഭൂതപൂർവമായ വർധനവുണ്ടായതായി ഇന്ത്യയിലെ Evangelical Fellowship of Religious Liberty കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കേസുകളുടെ എണ്ണം ആറ് ശതമാനം വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ആക്രമണം, ബഹിഷ്കരണം, പള്ളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, പ്രാർത്ഥനാ യോഗങ്ങൾ തടസ്സപ്പെടുത്തൽ തുടങ്ങി അറുന്നൂറ്റി നാൽപ്പത് സംഭവങ്ങളുണ്ടായതായി ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പിന്റെ ലിബർട്ടി കമ്മീഷൻ പറയുന്നു.
എണ്ണൂറ്റി നാൽപ്പതിലധികം സംഭവങ്ങൾ രാജ്യത്തെമ്പാടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടെങ്കിലും കമ്മീഷന് അറുന്നൂറ്റി നാൽപ്പത് കേസുകൾ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ യഥാർത്ഥ സംഖ്യ ഇതിലും കൂടുതലായിരിക്കും. കാരണം പലതും ഭീഷണിയും ഭയവും കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുവെന്നും കമ്മീഷൻ പറയുന്നുണ്ട്. ദിവസവും ശരാശരി നാലോ അഞ്ചോ പാസ്റ്റർമാർ ആക്രമിക്കപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും സംഭവങ്ങൾ ഇരട്ടിയാകുന്നു. മതപരിവർത്തന നിയമങ്ങൾ ഉപയോഗിച്ച് ക്രിസ്ത്യാനികളെ അടിച്ചമർത്തുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രം വരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് വലിയ തോതിൽ വിവേചനം നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന എന്നിവയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടക്കുന്ന സംസ്ഥാനങ്ങളായി റിപ്പോർട്ടിലുള്ളത്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ടും പുറം ലോകത്തേക്ക് എത്താത്തതുകൊണ്ടും മാത്രം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് പാലും തേനും ഒഴുകുന്ന സ്വർഗമാണെന്ന് കേരളത്തിലുള്ളവർ വിചാരിക്കുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്. അവിടെ നടക്കുന്നതൊക്കെ മറക്കാൻ ഇവിടെ പള്ളികൾ തോറും പൂവൻകുലയും പട്ടുമായി മുട്ടിലിഴഞ്ഞാലും രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ വിഭാഗങ്ങളോടടുക്കാൻ ബി ജെ പി ശ്രമങ്ങൾ നടത്തും തോറും ഈ സംഭവങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.